ലോകത്തിലെ ഏറ്റവും ആരോഗ്യകരമായ പഴങ്ങളിലൊന്നാണ് ഈന്തപ്പഴം. ഇത് ദിവസേന കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് സാധാരണ പറയാറുണ്ട്. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് UK-യിൽ നിന്നുള്ള ആയുർവേദ പ്രാക്ടീഷണറായ dr sam watts. ആയുർവേദത്തിൽ വളരെ ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞ ഒരു ഭക്ഷണമായാണ് ഈന്തപ്പഴത്തെ കണക്കാക്കുന്നത്. പുതിയ കാലത്തെ ഗവേഷകരും ഇത് ശരിവയ്ക്കുന്നു. ദിവസവും രാവിലെ രണ്ടോ മൂന്നോ ഈന്തപ്പഴം കഴിക്കുന്നത് ശരീരത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. രാവിലെ എഴുന്നേൽക്കുന്ന സമയം മുതൽ വൈകിട്ട് കിടന്നുറങ്ങുന്നത് വരെയുള്ള സമയത്തേക്ക് സ്ഥിരമായി ഊർജം നൽകാൻ ഇതിന് കഴിയും. ഹൃദയത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനും ഇതിലെ പൊട്ടാസ്യം ആൻറ്റി ഓക്സിഡൻറ്റുകൾ സഹായിക്കും. സാധാരണ വിശ്വാസങ്ങൾക്ക് വിപരീതമായി ദഹന ആരോഗ്യത്തിനും ഈന്തപ്പഴം ഇങ്ങനെ കഴിക്കുന്നത് സഹായിക്കും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടുകയല്ല, കുറയ്ക്കുകയാണ് ഇത് ചെയ്യുന്നത്. ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ തലച്ചോറിലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കും. ഇത് അൾഷിമേഴ്സ്, പാർക്കിൻസൺസ് മുതലായ രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കും. മാത്രമല്ല, ഏകാഗ്രതയും തലച്ചോറിൻ്റെ ശേഷിയും ഓർമ്മയുമെല്ലാം കൂട്ടാനും ഇത് സഹായിക്കുമെന്നാണ് sam watts പറയുന്നത്. ദിവസവും രണ്ടോ മൂന്നോ ഈന്തപ്പഴം കഴിക്കുന്നത് ക്ഷീണം അകറ്റാനും പേശികളുടെ ബലം വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഗ്ലൂക്കോസ്, സൂക്രോസ്, ഫ്രക്ടോസ് എന്നിവ കൂടാതെ vitamin C, B1, B2, B3, B5, A1 തുടങ്ങിയ വൈറ്റമിനുകളും ഈന്തപ്പഴത്തിലുണ്ട്. Calcium, phosphorus, sulphur, manganese, copper, magnesium തുടങ്ങിയ പോഷകങ്ങളും ഈന്തപ്പഴത്തിലുണ്ട്. ഈന്തപ്പഴത്തിലെ സെലിനിയം, മാംഗനീസ്, മഗ്നീഷ്യം, കോപ്പർ തുടങ്ങിയ മൈക്രോ ന്യൂട്രിയൻറ്റുകൾ എല്ലുകളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നു. ഇതിലെ കൂടിയ അളവിലുള്ള പൊട്ടാസ്യം നാഡീവ്യൂഹത്തിന് ശക്തി കൂട്ടുന്നു. കൂടാതെ ഈന്തപ്പഴത്തിൽ അടങ്ങിയ വൈറ്റമിൻ സി, വൈറ്റമിൻ ഡി എന്നിവ ചർമ്മത്തിൻ്റെ ആരോഗ്യവും തിളക്കവും നിലനിർത്തുന്നു. ഉയർന്ന അളവിൽ ഇരുമ്പുള്ളതിനാൽ വിളർച്ചയും മുടികൊഴിച്ചിലും തടയാനും ഈന്തപ്പഴം പതിവായി കഴിക്കുന്നത് സഹായിക്കും. ആമാശയ ക്യാൻസർ തടയുന്നതിനും നാഡികളുടെ ആരോഗ്യത്തിനും ഈന്തപ്പഴം ഉത്തമമാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. മാത്രമല്ല, പുരുഷ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും ഇതിന് കഴിവുണ്ട്. ഈന്തപ്പഴത്തിൽ ഉയർന്ന അളവിൽ ഊർജം അടങ്ങിയിട്ടുണ്ട്. ഈ ഊർജത്തിൻ്റെ ഭൂരിഭാഗം പഞ്ചസാരയുടെ രൂപത്തിലാണെങ്കിലും ധാരാളം നാരുകളും കുറഞ്ഞ ഗ്ലൈസമിക് സൂചിയും കാരണം മിതമായ അളവിൽ പ്രമേഹ രോഗികൾക്ക് പോലും ഇത് സുരക്ഷിതമായി കഴിക്കാം. ഇത് ശരീരഭാരവും രക്തത്തിലെ പഞ്ചസാരയും നിയന്ത്രിക്കാൻ സഹായിക്കും. ഈന്തപ്പഴത്തിന് ഇൻസുലിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനുള്ള കഴിവുണ്ട്. കൂടാതെ കുടലിൽ ഗ്ലൂക്കോസ് ആഗിരണം ചെയ്യുന്നതിൻ്റെ തോത് കുറയ്ക്കാനും ഈന്തപ്പഴത്തിന് കഴിയുമെന്ന് പഠനങ്ങൾ വിലയിരുത്തുന്നു. കണ്ണുകളുടെ ആരോഗ്യം നശിപ്പിക്കുന്ന മാക്കുലർ ഡീജനറേഷൻ്റെ സാധ്യതകളെ ഗണ്യമായി കുറയ്ക്കുന്നതിനുള്ള കഴിവിന് പേരുകേട്ട കരോട്ടിനോയിഡുകളും ഈന്തപ്പഴത്തിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. കണ്ണുകളുടെ ആരോഗ്യം നശിപ്പിക്കുന്ന മാക്കുലർ ഡീജനറേഷൻ്റെ സാധ്യതകളെ ഗണ്യമായി കുറയ്ക്കുന്നതിനുള്ള കഴിവിന് പേരുകേട്ട കരോട്ടിനോയിഡുകളും ഈന്തപ്പഴത്തിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു.